നമസ്കാരം, welcome to Luxe Loft. അപ്പം നമുക്ക് കുറച്ച് പുതിയ ചുരിദാർ കളക്ഷൻസ് കണ്ടാലോ. അനാർക്കലി ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഫ്ലയർഡ് ആയിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മളിത് 4 or 5 colours നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്മോൾ ടു 4XL വരെയാണ് കേട്ടോ ഉള്ളത്. അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടെ ഇതിൽ വെച്ചാൽ ഫസ്റ്റ് കണ്ടത് ജോർജറ്റ് മെറ്റീരിയൽ ആണെങ്കിൽ ഇത് ബർബറി എന്നുള്ള ഒരു ഗ്ലേസിങ് ടൈപ്പ് മെറ്റീരിയലാണ്. സെയിം നമ്മുടെ ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു സെമി പലാസോ മോഡലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന്റെ 6 കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതും സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് DM ചെയ്യാം. DMൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ആ നമ്പറിൽ തന്നെ കോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് പുതിയ കളക്ഷൻസ് ബഡ്ജറ്റ് ഫിറ്റൊക്കെ ആയിട്ട് നമ്മൾ ഇറക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.